ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കോഴി പാട്ട്സ് ഉണ്ടാക്കാം. കോഴി പാട്ട്സിൻ്റെ കറിയാണ്. അതിനുവേണ്ടി ഒരു മസാല ഉണ്ടാക്കാം. അതിന് ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് പട്ട, ഒരു 2-3 ഏലക്കായി, ഒരു 2-3 ഗ്രാമ്പു, കുറച്ച് ഒരു 2-3 ജാതിപത്രി, ഒരു 2 സ്പൂൺ കുരുമുളക്. അതായത് നമുക്ക് ഇത് മെയിനായിട്ട് വേണ്ടത് കുരുമുളകാണ്. കുറച്ച് തോന്ന കുരുമുളക്, കുറച്ച് പെരുംജീരകം എന്നിവ നന്നായി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പൊടിച്ച് വെക്കുക. ഇനി നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് 2-3 പച്ചമുളക് എടുക്കാം. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, ഒരു 2, 4, 5 വെളുത്തുള്ളി അല്ലി, 5 ചെറിയുള്ളി ഇവ ചതച്ച് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു ചട്ടിയോ പാനോ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ചെറിയുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം മൂപ്പായി എന്ന് തോന്നിയാൽ നിങ്ങൾക്കതിലേക്ക് സവാള ആഡ് ചെയ്യാവുന്നതാണ്. സവാള ആഡ് ചെയ്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കുക. ഞാനൊരു സവാളയാണ് എടുത്തത്. ഏകദേശം ഒരു സവാള മതിയാവും. നിങ്ങൾക്ക് സവാളയ്ക്ക് പകരം ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ ചെറിയുള്ളി എടുക്കാം. ഞാൻ സവാളയാണ് എടുത്തത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അതായത് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി യോജിപ്പിച്ച് വെക്കുക. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഏകദേശം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. ഞാനൊരു സ്പൂണ് മുളക് പൊടിയാണ് ആഡ് ചെയ്തത്. അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ മസാല അതിലേക്ക് ചേർത്താം. അതായത് നമ്മൾ ഫസ്റ്റിൽ പൊടിച്ച് വെച്ച നമ്മുടെ മസാല അത് ആഡ് ചെയ്ത് നന്നായി ഒന്ന്, ഞാനൊരു 2-3 സ്പൂണ് ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് വെക്കുക. നന്നായി മിക്സ് ചെയ്യണം. യോജിപ്പിച്ച് കുത്തലൊക്കെ ഒന്ന് അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറാനാണ്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി, ചെറിയ തക്കാളി, മീഡിയം സൈസ് തക്കാളി മതി. ചെറിയൊരു തക്കാളി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി ഇളക്കാം. ഇനി നമുക്ക് നമ്മുടെ താരത്തെ അതിലേക്കിടാം. നമ്മുടെ കോഴി പാട്ട്സ് അതിലേക്ക് നല്ലോണം വൃത്തിയാക്കി കഴുകി നല്ലോണം വൃത്തിയാക്കി വെച്ചതാണ്. അത് നല്ലോണം മസാലയിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് പരുവമാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, അത് വേവിക്കാൻ ആവശ്യമുള്ള അര ഗ്ലാസ് വെള്ളം മതി. അത് ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഏകദേശം എൻ്റെ കോഴി പാട്ട്സ് റെഡി ആയിട്ടുണ്ട്. അതാ നല്ലോണം വറ്റി വരണ്ട് വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യണം. ആ മസാലയുടെ മണമൊക്കെ മൂക്കിലടിക്കുന്നുണ്ട്. Okay, bye. Subscribe ചെയ്യണേ.